ദാനിയേൽ ആരാ? ദാനിയേല് ഈ പറഞ്ഞ യോഗ്യതകളെല്ലാം ഉള്ളൊരു മനുഷ്യൻ. എന്താണ്? രാജകുലത്തിൽപ്പെട്ടവൻ, സുന്ദരൻ,
സകല ജ്ഞാനത്തിലെ നിപുണൻ,
ആ സകല ജ്ഞാനത്തിനും നിപുണൻ, അറിവിൽ സമർത്ഥൻ, വിദ്യാപരിജ്ഞാനി,
നിപുണൻ, അറിവിൽ സമർത്ഥൻ, വിദ്യാപരിജ്ഞാനി, രാജധാനിയിൽ പരിചരിപ്പാൻ യോഗ്യൻ.
യോഗ്യൻ, അംഗഭംഗമില്ലാത്തവൻ, കുലീനൻ, സുന്ദരൻ. യോ, അത് വിട്ടുകളഞ്ഞു. പറഞ്ഞു സ്തോത്രം. അപ്പൊ ദാനിയേൽ ആരായിരുന്നു? ഇത്തരം പേഴ്സണാലിറ്റി ഉള്ള ഒരുത്തൻ അവിടെ ഇല്ലായിരുന്നു. Super personality. സ്തോത്രം. ഈ പേഴ്സണാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു വലിയ ദൗത്യം ആർക്കുണ്ടായിരുന്നു? ദാനിയേലുണ്ടായിരുന്നു. ഈ കാണുന്നത് മുഴുവൻ ദൈവകൃപയിൽ നിന്നില്ലായിരുന്നെങ്കിൽ ദാനിയേൽ ഇല്ലാതായി പോയേനെ. എന്നാൽ ദാനിയേൽ എന്ത് ചെയ്തു? തൻ്റെ കുലീനത അവൻ കാത്തു സൂക്ഷിച്ചു. ബാബേൽ സാമ്രാജ്യത്തിൽ ചെന്നപ്പോഴും പാപം ചെയ്യാൻ അവസരം കിട്ടിയപ്പോഴും അവിടെ ചെന്ന് അവിടുള്ളവരുമായി ഇഴുകിച്ചേരാനുള്ള സാധ്യതകൾ വന്നപ്പോഴും ശ്രദ്ധിക്കണമേ, ആമേൻ, ഹല്ലേലൂയ, താൻ തൻ്റെ കുലീനത സൂക്ഷിച്ചു. മനസ്സിലാകുന്ന എത്ര പേരുണ്ട് ഇവിടെ? Praise the Lord. അവിടെ ചെന്നു. അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ ദൈവത്തോട് നമുക്കൊരു ദേഷ്യം തോന്നാം, ഇല്ലേ? നമ്മുടെ നാട് വിടേണ്ടി വന്നു, വീട് വിടേണ്ടി വന്നു, ചർച്ചക്കാരെ വിടേണ്ടി വന്നു, ഒരു അടിമയായി പോകേണ്ട അവസ്ഥ വന്നു. തകർന്ന് തരിപ്പണമായി നാട് വിട്ട് കൂടുവിട്ട് അന്യനാട്ടിൽ ചെന്ന് അന്യ സംസ്കാരമുള്ളവരുടെ നടുവിൽ ആയിത്തീർന്നപ്പോൾ സ്വാഭാവികമായി നമുക്ക് എന്ത് തോന്നാം? ഇവൻ ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്ത് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ പോലും നമ്മുടെ ദൈവത്തെ കുറ്റം പറയും. നാടും വിടണ്ട കൂടും വിടണ്ട, നമ്മൾ കഷ്ടപ്പെട്ട് പണിത വീടിനകത്തുനിന്ന് നമ്മൾ ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാതെ ബാങ്കുകാർ വന്ന് നമ്മളെ വീട്ടിൽ നിന്ന് ഇറക്കി വീട് ജപ്തി ചെയ്താൽ നമുക്ക് ആരോടാ ആദ്യം പരിഭവം? ദൈവത്തോടാ. പിന്നെ പ്രാർത്ഥിക്കുവോ? പിന്നെ പാട്ട് പാടുവോ? പിന്നെ ആരാധന ഉണ്ടാവും? ഇതൊന്നും ഉണ്ടാകാതിരുന്നിട്ട് നമ്മൾ സ്തോത്രം പറയുന്നില്ല. നമ്മൾ താമസിച്ച വീട്ടിൽ തന്നെ നമ്മൾ ഇപ്പോഴും താമസിക്കുന്നത്. നമ്മുടെ ബാങ്കിൽ കിടന്ന പൈസ അതുപോലെ അവിടെ കിടപ്പുണ്ട്. നമ്മൾ നല്ല ഉടുപ്പും പാന്റും ഇട്ടോണ്ട് ഇവിടെ വന്നിരുന്നു. എന്നിട്ട് പോലും ശരിക്കൊരു സ്തോത്രം പറയാൻ നമ്മുടെ നാക്ക് പൊങ്ങുന്നില്ല.
സ്തോത്രം. ഞാൻ പറയട്ടെ ദൈവമക്കളെ, എല്ലാം പ്രതികൂലമാകുമ്പോഴും ദൈവത്തെ സ്തുതിക്കാൻ കൃപ പ്രാപിച്ച ദൈവമക്കളുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ആമേൻ, ഹല്ലേലൂയ. അവിടെയും ദൈവത്തിന് ഇഷ്ടമല്ലാത്ത വഴികൾ ദാനിയേൽ തെരഞ്ഞെടുത്തില്ല, തെരഞ്ഞെടുത്തില്ല. ആമേൻ. ദൈവം നിന്നെ കൊണ്ടുപോകുന്നതെല്ലാം ദൈവത്തിൻ്റെ വഴിയാണെന്ന് ചിന്തിക്കാൻ ഒരു പ്രത്യേക കൃപ പ്രാപിക്കണം. ദൈവമക്കളെ, അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ദൈവം കൊണ്ടുപോയെന്ന് വരാം, എന്നാൽ പ്രതികൂലമായ അനുഭവങ്ങളും വന്നെന്ന് വരാം. ഒരു ജീവിതത്തിൽ എപ്പോഴും അനുകൂലവും പ്രതികൂലവും ഉണ്ടാകും. ആമേൻ. ഏതു സാഹചര്യത്തിലും കൈവിടാത്തൊരു ദൈവമുണ്ട്.